എല്ലാവർക്കും നമസ്തേ. നമ്മുടെ വരും തലമുറയിൽ ദേശീയ ബോധം കൂടുതൽ വളർത്തിയെടുക്കുന്നതിനും ദേശീയോദ്ഗ്രഥനം നടത്തുന്നതിനും അതിലൂടെ നമ്മുടെ രാജ്യത്തെ ലോകത്തിന് മുന്നിൽ വിശ്വഗുരുവായി ഉയർത്തിക്കൊണ്ടുവരുന്നതിനും പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടി കേന്ദ്ര സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്ന ദേശീയ വിദ്യാഭ്യാസ നയം, അതായത് പി എം ശ്രീ പദ്ധതിയിൽ കേരള സർക്കാർ ഒപ്പുവെച്ചു. ഇതിനെതിരെയുള്ള കോലാഹലങ്ങൾ ആ മുന്നണിയിലും യു ഡി എഫ് വലതു മുന്നണിയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സി പി എം കഴിഞ്ഞാലുള്ള രണ്ടാമത്തെ പ്രബല കക്ഷിയായ സി പി ഐ ഇതിനെ ശക്തിയുക്തം എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അവരെ പോലും അറിയിക്കാതെയാണ് ഈ സത്യത്തിൽ കേരള സർക്കാർ ഈ കേന്ദ്രത്തിൻ്റെ ഈ ഒരു പദ്ധതിയിൽ ഒപ്പുവെച്ചത്. ഇതിൽ പ്രതിഷേധിച്ച് മുൻ ഇടതു മുന്നണി യോഗവും മന്ത്രിസഭാ യോഗവും ബഹിഷ്കരിക്കാനാണ് സി പി എമ്മിൻ്റെ തീരുമാനം. അങ്ങനെ അവരുടെ കടുത്ത പ്രതിഷേധം അറിയിക്കുക എന്നതാണ് അവർ ലക്ഷ്യമിടുന്നത്. എന്നിട്ട് അവർ പറയുന്നത് ഈ കരാറ് റദ്ദാക്കുകയാണ് എന്ന് പറഞ്ഞ് കേന്ദ്രത്തിന് കത്തയക്കണം, കത്തയച്ചാൽ മാത്രം പോരാ, അത് പരസ്യമായി പറയണം എന്നുള്ള ആവശ്യവും സി പി ഐ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഇതിന് അനുകൂലമായ ഒരു നിലപാട് സി പി എം എടുത്തിട്ടില്ല എന്നാണ് നമ്മൾ കാണുന്നത്. അവർ ഈ കരാറിൽ, ഈ പദ്ധതി നടപ്പാക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഭാവിയിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമ്മൾ കണ്ടറിയുക. മിക്കവാറും ഇതിൽ നിന്ന് പിന്മാറാൻ സാധ്യതയില്ല എന്നാണ് ഇതുവരെയുള്ള സി പി എം നേതാക്കളുടെയും മുഖ്യമന്ത്രിയുടെയും നിലപാടുകളിൽ നിന്നും മനസ്സിലാകുന്നത്. C P M general secretary പോലും ഇതിൽ നിന്ന് പിന്മാറണം എന്നാവശ്യപ്പെട്ടിട്ട് അതുപോലും അംഗീകരിക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. സി പി ഐക്ക് ഇതൊരു ജീവൻ മരണ പോരാട്ടം, അഭിമാന പ്രശ്നമായിട്ടാണ് അവരിത് എടുത്തിരിക്കുന്നത്. കാരണം മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായിട്ട് തങ്ങളോട് പോലും ആലോചിക്കാതെ ഇതിനകത്ത് ഒപ്പിട്ടു എന്നാണ് അവർ ഉന്നയിച്ചിരിക്കുന്ന ആക്ഷേപം. അവർ നേരത്തെ ഇത് എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ഇവരനുകൂലിക്കത്തില്ല എന്നുള്ള കാര്യം മുഖ്യമന്ത്രിക്കും അറിയാം, സി പി എമ്മിനും അറിയാം. അതുകൊണ്ട് അവരുടെ അഭിപ്രായം വാങ്ങാതെ തന്നെയാണ്, അംഗീകാരം നേടാതെ തന്നെയാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു പദ്ധതി ഇവിടെ നടപ്പാക്കാൻ തീരുമാനിച്ചതും കേന്ദ്രവുമായി ഇതിനായി ഒപ്പുവെച്ചതും. ഇത് നമ്മുടെ രാജ്യം വളരെയേറെ കൊതിക്കുന്ന, ആഗ്രഹിച്ചിരിക്കുന്ന, വളരെ കാലമായി ആഗ്രഹിച്ചിരിക്കുന്ന ഒരു നയം തന്നെയാണ്. കാരണം ഞാനുൾപ്പെടെയുള്ള തലമുറ, ഈ ഇതുവരെയുള്ള തലമുറകൾ പഠിച്ചു വന്നിരുന്നത് രാജ്യത്തിൻ്റെ വികലമായ ചരിത്രമാണ്. രാജ്യത്തിൻ്റെ യഥാർത്ഥ ദേശീയതയെ വികലമാക്കിക്കൊണ്ട് ചില കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർ എഴുതിയ ചരിത്രമായിരുന്നു നമ്മൾ ഇതുവരെ പഠിച്ചുകൊണ്ടിരുന്നത്. അതിനൊരു മാറ്റം വരും. മാറ്റം എന്ന് പറഞ്ഞാൽ വെറും മാറ്റമല്ല, ശരിയായ ദിശയിലേക്കുള്ള മാറ്റമായിരിക്കും ഈ പദ്ധതിയിലൂടെ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ ദേശീയ നേതൃത്വം ഇവ ഇപ്പോഴത്തെ ഇത് അനുസരിച്ചാണെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് നമുക്കൊരു നല്ല ചരിത്രമില്ല, അതിന് ശേഷമാണ് ഈ ഈ ഇന്ത്യയുടെ ചരിത്രം ഉണ്ടായിരിക്കുന്നത് എന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാരതത്തിൻ്റെ ചരിത്രം. അതല്ല എന്നും പണ്ട് പുരാതന കാലം മുതൽ വളരെയേറെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് മുതൽ തന്നെ നമ്മൾക്ക് വളരെ സമ്പന്നമായ ഒരു സംസ്കാരമുണ്ടായിരുന്നു എന്നുള്ള കാര്യവും നമുക്ക് തന്നെ അറിയാം. നളന്ദ തക്ഷശില സർവകലാശാലകൾ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആളുകൾ ഇവിടെ നിന്ന് വിജ്ഞാനം തേടിയെത്തുമായിരുന്നു. അതേപോലെയുള്ള പൈതൃകവും പാരമ്പര്യവുമുള്ള രാജ്യമായിരുന്നു ഭാരതം എന്നുള്ള കാര്യം നമ്മുടെ വരും തലമുറയിൽ വരും തലമുറയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിനായിട്ടാണ് ഇപ്പോഴത്തെ ഈ ഒരു ഉദ്യമത്തിലൂടെ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ യഥാർത്ഥ ചരിത്രം പഠിപ്പിക്കുക. ഇങ്ങനെ ഈ യഥാർത്ഥ ചരിത്രം നമ്മുടെ തലം രാജ്യത്ത് പഠിപ്പിക്കാൻ തുടങ്ങിയാൽ സി പി ഐക്കറിയാം, സി പി ഐയിലേക്ക് ആളിനെ കിട്ടാതാകും, ഇടതുപക്ഷങ്ങൾക്ക് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ആളിനെ കിട്ടാതാകും. അതുകൊണ്ട് മാത്രമാണ് സി പി ഐ ഇതിനെ എതിർക്കുന്നത് എന്നുള്ള കാര്യവും നമ്മൾക്കറി അറിവുള്ളതാണ്. പിന്നെ അതിനെക്കാട്ടി വലിയ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, വലുതായി ചിന്തിക്കേണ്ട കാര്യം, ഇപ്പോൾ ഇവർ ഈ പ്രതിഷേധമൊക്കെ അറിയിച്ചാലും ആ പ്രതിഷേധം കെട്ടടങ്ങുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇവരെ എങ്ങോട്ട് പോകും? യു ഡി എഫിൽ പോയാൽ ഇവർക്ക് ഇപ്പോൾ ലഭിക്കുന്ന ആ ഒരു പ്രാമുഖ്യം യു ഡി എഫിൽ കിട്ടുകയില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അഥവാ ഇവർ പോയാൽ തീർച്ചയായും മുസ്ലിം ലീഗിനെ ഇടതുമുന്നണിയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി യു യു ഡി എഫിൽ നിന്ന് അടർത്തിയെടുക്കുന്നതിന് വേണ്ടി വർഷങ്ങൾ കൊണ്ട് സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. C P I യു ഡി എഫിലോട്ട് പോയാൽ, ഐക്യമുന്നണിയിലോട്ട് പോയാൽ അവർക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടും, പ്രാമുഖ്യം കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെ മുസ്ലിം ലീഗ് അവിടെ നിന്ന് മറുകണ്ഠം ചാടുമെന്നുള്ള കാര്യം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം അവർക്ക് അധികാരത്തിൻ്റെ ആ ഒരു തണൽ വിട്ട് നിൽക്കാൻ ലീഗിന് കഴിയില്ല. കോൺഗ്രസിൻ്റെ അവസ്ഥ അത് തന്നെ. അങ്ങനെയുള്ളപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തേക്ക് ചാടാൻ, അതായത് മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തേക്ക് ചാടാനുള്ള സാധ്യതയും വളരെയേറെയാണ്. ഇനി നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ചിന്തിക്കേണ്ടത് ഈ പി എം ശ്രീ പദ്ധതി നടപ്പാക്കാൻ എത്രയും പെട്ടെന്ന് നടപ്പാക്കുക എന്നുള്ളതാണ് ഈ നമ്മുടെ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് എന്നാണ് നമ്മുടെ ജനങ്ങൾ ചിന്തിക്കുന്നത്. ഒപ്പം തന്നെ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് യഥാർത്ഥ ഭാരത ചരിത്രം കൈമാറാൻ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ അത് ഈ പാർട്ടിക്ക് എതിരെ തന്നെ പ്രവർത്തിക്കണം എന്നുള്ള രീതി, ആരൊക്കെ ഈ ഈ നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എതിരായിട്ട് നിൽക്കുന്നോ അവരെ ഒക്കെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ ഭാരതത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്നത്. കാരണം അത്രമാത്രം ജനങ്ങളെല്ലാം മടുത്തുപോയി. വ്യാജ ചരിത്രം പഠിച്ച് പഠിച്ച് നമ്മൾ ഭാരതത്തോടുള്ള, നമ്മുടെ മാതൃരാജ്യത്തോടുള്ള സ്നേഹവും കുറഞ്ഞുകൊണ്ട് ഇരിക്കുന്നു. അത് അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ രാജ്യത്തോട് ചെയ്യേണ്ട കടമ എന്തൊക്കെയാണോ അതൊന്നും ചെയ്യാൻ നമ്മൾ തയ്യാറാകുന്നുമില്ല. ഇതിനൊക്കെ ഒരു മാറ്റമായിട്ടാണ് ഈ പി എം ശ്രീ പദ്ധതി അല്ലെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിന് തുരങ്കം വയ്ക്കാൻ ആര് ശ്രമിച്ചാലും അത് നമ്മൾ അനുവദിക്കരുത്. ഏതറ്റം വരെയും പോയിട്ടായാലും ഈ എത്രയും പെട്ടെന്ന് ഈ ദേശീയ വിദ്യാഭ്യാസ നയം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് പ്രാവർത്തികമാക്കണം എന്ന് മാത്രമാണ് ജനങ്ങൾക്ക് പറയാനുള്ളത്.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.